തങ്ങളുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്കായി ഏതു തരം വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായ പാകിസ്ഥാനും ആഗോളാധിപത്യം ലക്ഷ്യമിടുന്ന അമേരിക്കയും തമ്മിലുള്ള പുതിയ സൗഹൃദ നാടകം ലോകത്തിന് വലിയ ഭീഷണിയാവുകയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ ഡീൽ മേക്കിംഗ് ശൈലിയെ പാക് ഭരണകൂടം സ്വീകരിക്കുന്നത് രാജ്യത്തെ വിദേശ ശക്തികൾക്ക് പണയം വെച്ചുകൊണ്ടാണ്. ബലൂചിസ്ഥാനിൽ അമേരിക്ക നടത്തുന്ന ഒന്നേ പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം വികസനത്തിനല്ല, മറിച്ച് ആ മണ്ണിന്റെ വിലപിടിപ്പുള്ള സമ്പത്ത് കൊള്ളയടിക്കാനാണെന്ന് പറയേണ്ടി വരും. തങ്ങളുടെ കാലങ്ങളായുള്ള പങ്കാളിയായ ചൈനയെ പോലും മാറ്റി നിർത്തി അമേരിക്കയെ കൂട്ടുപിടിക്കുന്ന പാകിസ്ഥാന്റെ നിലപാട് അന്താരാഷ്ട്ര ബന്ധങ്ങളിലെ ഇരട്ടത്താപ്പും സ്വന്തം ജനതയോടുള്ള വഞ്ചനയും ഒക്കെയാണ് വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ മുൻപെങ്ങുമില്ലാത്ത സൗഹൃദമാണ് ഇപ്പോൾ നടക്കുന്നത്. അമേരിക്കയിൽ ട്രംപ് പ്രസിഡന്റായി എത്തിയ ശേഷം ലോകം കണ്ടത് പാകിസ്ഥാനും അമേരിക്കയും തമ്മിലുള്ള മറ്റൊരു സൗഹൃദമാണ്. അമേരിക്കൻ സൈനിക മേധാവിയും പ്രധാനമന്ത്രിയും ഇടയ്ക്കിടെ അമേരിക്ക സന്ദർശിക്കുന്നു. ട്രംപ് വിരുന്നൊരുക്കി അവരെ സ്വീകരിക്കുന്നു. പല സഹായ സഹകരണവും മുന്നോട്ട് വെക്കുന്നു. ട്രംപ് ഭരണകൂടം പാകിസ്ഥാനോട് പുലർത്തുന്ന സമീപനം തികച്ചും വ്യത്യസ്തമാണ്. ട്രംപിന്റെ വ്യക്തിപരമായ താല്പര്യവും ഡീൽ മേക്കിംഗ് ശൈലിയും പാക് നേതൃത്വവുമായി പെട്ടെന്ന് അടുക്കാൻ കാരണമായിട്ടുണ്ട്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ചെമ്പ് സ്വർണ്ണ ഖനന പദ്ധതികൾക്കായി അമേരിക്കയിൽ നിന്ന് ഏകദേശം ഒന്നേ പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറിന്റെ സഹായം പാകിസ്ഥാൻ നേടിയെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ അവികസിത ധാതു നിക്ഷേപങ്ങളിൽ ഒന്നായ ബലൂചിസ്ഥാനിലെ ഒരു പ്രധാന വിദേശ നിക്ഷേപമായിരിക്കും ഇത്. പാകിസ്ഥാൻ ഇറാൻ അതിർത്തിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന റെക്കോ ഡിക് പദ്ധതി വിദൂരവും കലാപബന്ധിതവുമായ പടിഞ്ഞാറൻ പ്രവിശ്യയിലെ മൊത്തം ഏഴ് ബില്യൺ ഡോളറിന്റെ പദ്ധതിയാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ട് അവസാനത്തോടെ ഇത് ഉൽപാദനം ആരംഭിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. കനേഡിയൻ കമ്പനിയായ ബാരിക് മൈനിങ് കോർപ്പാണ് പാകിസ്ഥാൻ അധികൃതരുമായി സഹകരിച്ച് ഈ പദ്ധതി വികസിപ്പിക്കുന്നത്. നിർണായക ധാതു വിതരണ ശൃംഖലകൾ സുരക്ഷിതമാക്കുന്നതിനും പാകിസ്ഥാനുമായുള്ള സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുമുള്ള വാഷിംഗ്ടണിന്റെ വിശാലമായ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി. ഈ പദ്ധതിയിലെ യു എസ് നിക്ഷേപം Export Import Bank of United States വഴിയായിരിക്കും. പദ്ധതിയുടെ അൻപത് ശതമാനവും അവർക്കാണ് എന്ന് ബാരിക് പറയുന്നുണ്ട്. ബാക്കി ഇരുപത്തഞ്ച് ശതമാനം മൂന്ന് ഫെഡറൽ സ്റ്റേറ്റ് ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങളുടെയും ഇരുപത്തിയഞ്ച് ശതമാനം ബലൂചിസ്ഥാൻ സർക്കാരിന്റെയും ഉടമസ്ഥതയിലാണ്. അതിൽ പതിനഞ്ച് ശതമാനം പൂർണ്ണമായും ധനസഹായത്തോടെയും പത്ത് ശതമാനം സൗജന്യമായി കൊണ്ടുപോകുന്ന അടിസ്ഥാനത്തിലുമാണ്. നിർണായക ധാതുക്കളെ കുറിച്ചുള്ള ആഗോള മത്സരം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതിനാലും ചൈനയിൽ നിന്ന് അകറ്റി വിതരണ ശൃംഖലകളെ വൈവിധ്യവൽക്കരിക്കാനുള്ള യു എസ് ശ്രമങ്ങൾ വർദ്ധിച്ചു വരുന്നതിനാലും ഈ നിക്ഷേപത്തിന് ഭൗമരാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. പാകിസ്ഥാന്റെ വലിയ വ്യാപാര പങ്കാളിയും ഏറ്റവും വലിയ വായ്പാദാതാവുമൊക്കെയാണ് ചൈന. പക്ഷെ സ്വർണത്തിന്റെ കാര്യം വന്നപ്പോൾ പാകിസ്ഥാൻ ചൈനയെ അകറ്റി നിർത്തി. പാകിസ്ഥാന്റെ മൊത്തം ഭൂപ്രദേശത്തിന്റെ ഏകദേശം നാൽപ്പത്തിനാല് ശതമാനവും ഉൾക്കൊള്ളുന്ന ഏറ്റവും വലിയ പ്രവിശ്യയാണ് ഈ ബലൂചിസ്ഥാൻ. ഈ പ്രദേശത്ത് സ്ഥിരമായി വിഘടനവാദ കലാപം നിലനിൽക്കുന്നുണ്ട്. മാറി മാറി വരുന്ന പാകിസ്ഥാൻ സർക്കാരുകൾ തങ്ങളുടെ ആവശ്യങ്ങൾ നിഷേധിച്ചെന്നും വിദേശികൾക്ക് ചൂഷണം ചെയ്യാൻ അവസരമൊരുക്കി കൊടുത്തെന്നുമാണ് ഇവിടുത്തെ വിഘടനവാദികൾ പറയുന്നത്.
തങ്ങളുടെ മണ്ണിലെ വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി പാകിസ്ഥാൻ സർക്കാർ വലിയ വരുമാനം ഉണ്ടാക്കുമ്പോഴും അതിന്റെ ഗുണഫലങ്ങൾ തങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന ശക്തമായ പ്രതിഷേധം ബാലൂചിസ്ഥാൻ ജനതയ്ക്കുണ്ട്. തങ്ങളുടെ അനുവാദമില്ലാതെ പാക് സർക്കാർ വിദേശ കമ്പനികൾക്ക് ഖനന അനുമതി നൽകുന്നത് സമ്പത്ത് കൊള്ളയടിക്കലായിട്ടാണ് വിഘടനവാദി ഗ്രൂപ്പുകൾ കാണുന്നത്. ഈ ധാതുക്കളുടെ കലവറ പാകിസ്ഥാനിലെ ഏറ്റവും ദരിദ്രവും അവികസിതവുമായ പ്രദേശമായി തുടരുന്നു എന്നതാണ് പൊരുത്തക്കേട്. ഈ വൈരുദ്ധ്യമാണ് ദശാബ്ദങ്ങളായി അവിടെ നിലനിൽക്കുന്ന വിഘടനവാദ കലാപങ്ങളുടെയൊക്കെ പ്രധാന കാരണം. വൻകിട പദ്ധതികളിൽ അമേരിക്കയും ചൈനയും പോലുള്ള വിദേശ ശക്തികൾ നിക്ഷേപം നടത്തുന്നതിനെ ബലൂച്ച് ലിബറേഷൻ ആർമി അഥവാ ബി എൽ എ പോലുള്ള സംഘടനകൾ ശക്തമായി എതിർക്കുന്നുണ്ട്. ഈ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പാകിസ്ഥാൻ സർക്കാരിന് സ്ഥിരം തലവേദനയാണ്. നിരവധി കലാപങ്ങൾ ഈ അടുത്ത കാലത്തും പാകിസ്ഥാൻ സർക്കാരിനെതിരായി ഇവർ നടത്തിയിരുന്നു. വിദേശികളെയും സർക്കാർ ഉദ്യോഗസ്ഥരെയും ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ അവിടെ പതിവാണ്. ബലൂചിസ്ഥാൻ പ്രവിശ്യയെ ഒരു ഖനനക്കളമായി മാത്രം കാണുന്ന അമേരിക്കൻ പാക് കൂട്ടുകെട്ട് ആ പ്രദേശത്തെ ദാരിദ്ര്യത്തിലേക്കും കലാപത്തിലേക്കും കൂടുതൽ തള്ളിയിടുകയാണ്. സ്വന്തം മണ്ണിന്റെ അവകാശത്തിനായി പൊരുതുന്ന ബലൂച്ച് ജനതയെ അവഗണിച്ച് വിദേശ കമ്പനികൾക്ക് ധാതുക്കളുടെ കലവറ തുറന്നു കൊടുക്കുന്നത് വൻ പ്രത്യാഘാതങ്ങൾ പാകിസ്ഥാൻ വിളിച്ചു വരുത്തും. ഇതുകൊണ്ടാണ് വിഘടനവാദികൾ ഇതിനെ സമ്പത്ത് കൊള്ളയടിക്കലെന്ന് അവിടെ വിശേഷിപ്പിക്കുന്നത്. ആഗോള വിപണിയിൽ ചൈനയെ മറികടക്കാനുള്ള അമേരിക്കയുടെ തന്ത്രപ്പാടിൽ പാകിസ്ഥാൻ ഒരു കരുവാവുകയാണ്. ജനങ്ങളുടെ പ്രതിഷേധത്തെ സൈനികമായി അടിച്ചമർത്തി നടത്തുന്ന ഈ ചൂഷണം മേഖലയിലെ സമാധാനത്തിന് വലിയ വില നൽകേണ്ടി വരുമെന്നുറപ്പാണ്.